ഹായ് ഹലോ, നമുക്കിന്ന് നല്ല കിഡിലിനൊരു റെസിപ്പി തയ്യാറാക്കാം. അപ്പം ഞാൻ ഒരു അര കിലോളം കപ്പ കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കഴുകിയൊക്കെ ഇട്ടിരിക്കുക. അപ്പോൾ അത് കുക്കറിലൊന്ന് നമുക്കൊരു രണ്ട് വിസിലൊന്ന് അടിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിലേക്ക് ചേർക്കാനായിട്ട് വേണ്ട ഞാൻ കുറച്ച് കൊഞ്ച് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കൊഞ്ചും കപ്പയും കൂടി കുഴച്ചതാണ്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ഒരു കറിയായിട്ട് ഉപയോഗിക്കാം. അല്ലാതെ നമുക്ക് ഈ കൊഞ്ചും കപ്പയും കുഴച്ചത് നമുക്ക് കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പം നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. കപ്പ നമ്മളൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കണം. എന്നിട്ട് വേണം നമുക്കൊന്ന് അത് അടിച്ചെടുക്കേണ്ടത്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കാം. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് രണ്ട് വിസിലൊന്ന് അടിച്ചെടുക്കാം. കപ്പ അത് ചീനി നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കൊഞ്ചിലേക്ക് കുറച്ച് മസാല ഒന്ന് പുരട്ടി വയ്ക്കാം. അതിനായിട്ട് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക്, അതേപോലെ തന്നെ നമുക്ക് ഇത്തിരി ഗരം മസാലയും കൂടി വേണം. ഇതിനകത്ത് മസാലകളുടെ അങ്ങ് ഒരുപാട് അങ്ങ് അതിപ്രസരമാകരുത്, ഒരു വല്ലാത്തൊരു കുത്താവും. നോർമൽ രീതിയിൽ നമുക്ക് ഗരം മസാല. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വയ്ക്കാം. നമ്മൾ കപ്പയ്ക്കകത്തും ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മളിത് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത്, ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം നമുക്ക് ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കൊഞ്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ ഉള്ളി അങ്ങനെ പച്ചമുളക് ഇതൊന്നും നമ്മൾ ചേർക്കുന്നില്ല. കാരണം നമ്മൾ നല്ല എരിവുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിത് തയ്യാറാക്കാൻ നമുക്ക് എപ്പോഴും ചെറിയ കൊഞ്ചാണ് നല്ലത്. ബിരിയാണിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വലിപ്പമുള്ള കൊഞ്ചെടുക്കാം. പണ്ടൊക്കെ ഈ ചെറിയ കൊഞ്ച് കൊഞ്ച് കിട്ടുമായിരുന്നു, പുട്ട് കൊഞ്ചെന്ന് പറയും. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ ഇത് തയ്യാറാക്കാൻ നല്ലതാണ്. ഈ ചീനിയുടെ കൂടെ കുഴച്ചെടുക്കാൻ നല്ല സൂപ്പറാണ്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് നമുക്കൊന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ.
ഇതിൽ നമുക്ക് അവസാനം നമുക്ക് ചെറിയ ഉള്ളിയും കുറച്ചധികം ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി താളിച്ച് ചേർക്കണം. കാരണം ഇപ്പം തന്നെ ഈ ചെമ്മീന് നമുക്ക് ആവശ്യത്തിലധികം എരിവുണ്ട്. കാരണം നമ്മൾ ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി ഇതെല്ലാം നമ്മൾ ചേർത്തതാണ്. അപ്പോൾ ഇത് മുരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ചീനി വേവിച്ചതും കൂടി ചേർക്കാം. ഇനി ഇത് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി താളിച്ച് ചേർക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ പെരുംജീരകം, അര ടീസ്പൂൺ പെരുംജീരകം, കടുക്, ചെറിയ ഉള്ളി, കറിവേപ്പില എല്ലാം കൂടി മൂപ്പിച്ചതാണ്. അപ്പോൾ ഒരു പ്രത്യേക മണവുമാണ് രുചിയുമാണ്. അപ്പം ഇത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ചും കപ്പയും കൂടി കുഴച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കി കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കഴിച്ച് നോക്കുക. നല്ല ഫ്രഷായിട്ടുള്ള കൊഞ്ചൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ തയ്യാറാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.